ഏറ്റവും നൂതനമായ സൗകര്യങ്ങളോടെ മെഡിക്കൽ ടെസ്റ്റുകൾ ഇനി മുതൽ കാടാമ്പുഴ ടൗണിലും. നീതി കെയറിന്റെ രണ്ടാമത് ബ്രാഞ്ച് കാടാമ്പുഴ Mala റോഡിൽ അക്ഷയ സെന്ററിന് സമീപം വി ടി എസ് മാനുട്ടി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ദിവസം മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന നൂറ് പേർക്ക് നൂറ് രൂപയ്ക്ക് ഷുഗർ, കൊളസ്ട്രോൾ, കിഡ്നി ടെസ്റ്റുകൾ നടത്തിക്കൊടുക്കുന്നു. പൂർണ്ണമായും കമ്പ്യൂട്ടർവൽക്കരിച്ച ഓട്ടോ അനലൈസർ സംവിധാനത്തിലൂടെയാണ് കൃത്യതയാർന്ന റിപ്പോർട്ടുകൾ മിതമായ നിരക്കിൽ നീതി കെയർ നൽകുന്നത്.
കാടാമ്പുഴ മൈത്രി ഓഡിറ്റോറിയത്തിന്റെ അടുത്തായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന നീതി കെയർ മെഡിക്കൽ ലബോറട്ടറിയുടെ രണ്ടാമത് ബ്രാഞ്ചിന്റെ ഇനാഗുറേഷനാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാടാമ്പുഴ അക്ഷയ സെന്ററിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് Mala റോട്ടിലാണ് നമ്മുടെ സ്ഥാപനം. നമ്മുടെ സ്ഥാപനത്തിന്റെ ക്വാളിറ്റീസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ടെക്നീഷ്യൻസ് ആണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ ഇന്ന് ഇനാഗുറേഷൻ ഡേയിലുള്ള സ്പെഷ്യൽ ഓഫറായിട്ട് നമ്മൾ ചെയ്യുന്നത് ഷുഗർ, കൊളസ്ട്രോൾ, കിഡ്നിയുടെ ടെസ്റ്റ് നൂറ് രൂപയ്ക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും വരുന്നുണ്ട്. നമ്മുടെ മെഷീൻസിന്റെ ക്വാളിറ്റീസ് പറയുകയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും കമ്പ്യൂട്ടർവൽക്കരിച്ചിട്ടുള്ള മെഷീൻസാണ് നമുക്ക് വരുന്നത്.
രോഗികളുടെ സൗകര്യാർത്ഥം എല്ലാ ദിവസവും വീടുകളിൽ എത്തി കളക്ഷൻ സൗകര്യവും നീതി കെയർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കംപ്ലീറ്റ് ഹെൽത്ത് ചെക്കപ്പ് നീതിയിൽ നടത്താം. നാനൂറ്റി അൻപത് രൂപയുടെ മിനി ഹെൽത്ത് പാക്കേജ് മുന്നൂറ് രൂപയ്ക്കും ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ ജനറൽ ഹെൽത്ത് പാക്കേജ് അഞ്ഞൂറ് രൂപയ്ക്കും ആയിരത്തി നാനൂറ്റി അൻപത് രൂപയുടെ മാസ്റ്റർ ഹെൽത്ത് പാക്കേജ് എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കും ആയിരത്തി എഴുന്നൂറ് രൂപയുടെ ഡയബറ്റിക് ഹെൽത്ത് പാക്കേജ് ആയിരം രൂപയ്ക്കും രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയുടെ ടോട്ടൽ ഹെൽത്ത് പാക്കേജ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ എക്സിക്യൂട്ടീവ് ഹെൽത്ത് പാക്കേജ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും നീതി കെയറിൽ ചെയ്യാം. കൂടാതെ വിവിധ ഹെൽത്ത് ചെക്കപ്പുകളും ക്യാമ്പുകളും നീതി കെയർ വഴി നടത്തുന്നു.
അതുപോലെ തന്നെ ഒരുപാട് പാക്കേജുകൾ നമ്മൾ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. നൂറ് ശതമാനം ഉത്തരവാദിത്വത്തോടു കൂടെ നമ്മൾ എല്ലാവിധ blood test, blood, hormone, urine culture, മലം, എല്ലാവിധ ടെസ്റ്റുകളും നൂറ് ശതമാനം ഉത്തരവാദിത്വത്തോടു കൂടെ ചെയ്തു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ മന്ത്ലി എല്ലാ മാസവും ക്യാമ്പ് വെക്കുന്നുണ്ട്, സൗജന്യമായിട്ട് ക്യാമ്പ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കിടപ്പിലായ രോഗികൾക്ക് ഫോർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലുണ്ട് നമ്മൾ എല്ലാ ടെസ്റ്റുകളും ചെയ്തു കൊടുക്കുന്നത്. ജനറൽ ഹെൽത്ത് പാക്കേജിൽ വരുന്നത് അഞ്ഞൂറ് രൂപയുടെ ഹെൽത്ത് പാക്കേജിൽ വരുന്നത് നാൽപ്പതോളം ടെസ്റ്റുകൾ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. Kidney, liver, complete blood count, urine test, അതുപോലെ നാൽപ്പതോളം ടെസ്റ്റുകൾ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ വരുന്നത് സ്പെഷ്യലായിട്ട് ഡയബറ്റിക് ഹെൽത്ത് പാക്കേജാണ്. ഡയബറ്റിക് ഹെൽത്ത് പാക്കേജിൽ H B A one C ഉൾപ്പെടെയുള്ള ടെസ്റ്റുകൾ വരുന്നുണ്ട്.
അതുപോലെ തന്നെ പിന്നെ എക്സിക്യൂട്ടീവ് ഹെൽത്ത് പാക്കേജ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഹെൽത്ത് പാക്കേജിൽ എഴുപതോളം ടെസ്റ്റുകൾ വരുന്നുണ്ട്. Vitamin D, allergy, complete blood count, cholesterol detail ആയിട്ട്, കിഡ്നിയുടെ ടെസ്റ്റ്, ലിവറിന്റെ ടെസ്റ്റ്, മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുടെ ടെസ്റ്റ്, വാതസംബന്ധമായിട്ടുള്ള ടെസ്റ്റുകൾ, വൃക്ക സംബന്ധമായിട്ടുള്ള മഞ്ഞപ്പിത്തം, കരൾ സംബന്ധം, എല്ലാ സോഡിയം, പൊട്ടാസ്യം, എല്ലാ ടെസ്റ്റുകളോടും കൂടെ എഴുന്നൂറ്റി അമ്പതിൽ പരം ടെസ്റ്റുകൾ ഉൾക്കൊള്ളുന്നുണ്ട്.
രാവിലെ ആറ് മുതൽ വൈകിട്ട് ഏഴര വരെയാണ് പ്രവർത്തന സമയം. MALAYALAM TELEVISION, കാടാമ്പുഴ.